അമ്മ അവിടെ നിൽക്കുന്നോണ്ട് പോകണമെന്നുണ്ട്. രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. അത് പക്ഷേ ഇവളെ കണ്ടാണ് ഇലകൾ ഒത്തിരി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇരുണ്ട പോലെ ഇതിൻ്റെ അകം. നല്ല രസമാണ് കാണാൻ. ചൂട് ചൂടായിട്ട് ഏത്തക്കാപ്പം റെഡി, ഒരു മായവും ഇല്ലാത്ത. നമ്മുടെ ഇവിടുത്തെ വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം ഇന്ന്. അപ്പം ഇപ്പം ഞാനാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലോട്ട് പോവാം. അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ കിണറ്റിൽ വെള്ളം കുറവായതുകൊണ്ട് നമ്മളിപ്പോൾ തുണി അലക്കുന്നത് അപ്പുറത്തെ വീട്ടിൽ പോയിട്ടാണ്. അപ്പുറത്തെ അമ്മയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ തുണി അലക്കി കഴിഞ്ഞ് വെള്ളം പിടിക്കാൻ വേണ്ടി വന്ന അമ്മ അവിടെ ബക്കറ്റിൽ വെള്ളം പിടിക്കുക. ഇവിടെ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. അതുങ്ങൾ ഇവിടെ ഉണ്ടേ ഞാൻ കാണിക്കാവേ. അമ്മ പൂച്ച കയറിപ്പോയ? അമ്മേ കയറിപ്പോയി. ഒരുത്തി വരുന്ന കണ്ടോ? വടി വട്ട വെച്ച് കൊടുത്തു. മോനെ പിങ്കി ഇതിൻ്റെ അപ്പുറത്തോട്ട് വിടത്തില്ല. അപ്പുറത്തോട്ട് പോയാൽ പൂച്ചയുണ്ട്. പൂച്ച കണ്ണിലടിച്ചാലോ. അമ്മ അവിടെ നിൽക്കുന്നോണ്ട് പോണമെന്നുണ്ട്. രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. അത് പക്ഷേ ഇവളെ കണ്ടാണ് ഇവളും പൂച്ചകളുമായിട്ട് അടിയാവും പിന്നെ. ഓടിച്ചല്ലേ? അപ്പ വിളിച്ചപ്പോഴത്തേന് ഓടി. അയ്യത്തു പോവും. ഒരു ബക്കറ്റ് താ, വിട് വിട്. നമ്മുടെ കിണറ്റിൽ വെള്ളമുണ്ട്, പക്ഷെ അത് മോട്ടർ അടിച്ച് നിറയാൻ കിട്ടത്തില്ല. കുടിക്കാനൊക്കെ കോരിയെടുക്കാം, അത്രേ ഉള്ളൂ. വെള്ളം കുറവായോണ്ട് ചെടിയൊക്കെ വാടി നിൽക്കുക. ചൂടിൻ്റേതൂടാ.
പിങ്കി എന്തിയപ്പാ?
അതില്ലേ?
കിടപ്പില്ല, കട്ടിൻ്റെ കീഴില്ല. കൊലിഞ്ചി വാരണ്ടേ?
നാളത്തെ പേരോട് പറഞ്ഞു.
ആണോ? നമ്മൾ മേളിൽ നിന്ന് കോലിഞ്ചി താഴെ കൊണ്ടുവന്നു, തല്ലിയിട്ട് കൊണ്ടിട്ടേക്കുവാ. ഇനി ഒരു 2 വെയിലൂടെ കൊണ്ട് കഴിയുമ്പം എടുക്കാം. തല്ലി കഴിഞ്ഞപ്പോൾ കണ്ട ഇതേലെ പൂടയൊക്കെ പോയി. എല്ലാം ആയിട്ടില്ല, ചിലതേ ഉണങ്ങിയുള്ളൂ. അപ്പം ശരിക്കും ഉണങ്ങിക്കഴിഞ്ഞിട്ട് കാണിക്കാം ഉണങ്ങി എങ്ങനാ ഇതിരിക്കുന്നേന്ന്. വൈകുന്നേര സമയമായപ്പോഴത്തേക്ക് ഈ റബ്ബറിൻ്റെ അകം കണ്ടോ, ഈ ഒരു ഭാഗം കാണാൻ നല്ല ഭംഗിയാണ്. ഇലകൾ ഒത്തിരി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇരുണ്ട പോലെ ഇതിൻ്റെ അകം. നല്ല രസമാണ് കാണാൻ, തണുത്ത കാറ്റും. അപ്പം ഈ ഒരു വൈകിട്ട് സമയത്ത് ചൂട് ചായയുടെ കൂടെ ചൂട് ഏത്തയ്ക്കാപ്പം കഴിക്കാൻ നല്ല രസമല്ലേ? അപ്പം അമ്മയാണേലും ഇവിടെ ഏത്തയ്ക്ക മേടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുക്കളയിൽ പോയി ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാം. അപ്പം ആദ്യം നമുക്ക് ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഒരു 3 സ്പൂൺ മൈദയുണ്ട് ഇത്. ഇതിനകത്ത് ഒരു നുള്ളി ജീരകം, ഇനി ശകലം മഞ്ഞൾപ്പൊടി, ശകലം ഉപ്പ്, ഒരു ടീസ്പൂണ് പഞ്ചസാര. ഇത്ര ഇട്ടിട്ട് നമുക്ക് ഇതിനെ ഒന്ന് നല്ലതായിട്ട് കലക്കിയെടുക്കാം. ഇവക്ക് ഏത്തയ്ക്ക പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വ്യാഴാഴ്ച. അപ്പോൾ അവിടെ പഴം വാങ്ങിക്കാൻ വേണ്ടി അവിടെ ഒരു കടയിൽ കയറിയതാണ്. അപ്പോൾ അവർ ഞങ്ങളുടെ ഏത്തയ്ക്ക പൊരിക്കാൻ വേണ്ടി മാവ് ഇതുപോലെ മൈദ കലക്കുന്നേ, അതിനകത്ത് കളറ് ചേർത്തു
മഞ്ഞൾപ്പൊടിക്ക് പകരം.
മഞ്ഞപ്പൊടിക്ക് പകരം. അപ്പോൾ എന്താണേലും മൊത്തവും രോഗങ്ങളാണ്. അപ്പം മോളോട് ഞാൻ പറഞ്ഞു, ഇനി നിനക്ക് ഏത്തയ്ക്ക പൊരിച്ചത് വേണമെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചു തരത്തില്ല, ആവശ്യമുള്ള സമയത്ത് അമ്മ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ ഏത്തയ്ക്ക പൊരിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ഏത്തയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വെച്ചേക്കുന്നത്. ഒരു സാധനം കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച് കഴിക്കാതിരിക്കുന്നതാണെന്ന് തോന്നുന്നു ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കെമിക്കൽസ് ശരീരത്തിന് ദോഷം ചെയ്യും.
നല്ല പഴുത്ത ഏത്തക്കയാണ്, അത് നമ്മൾ നാലായിട്ടാണ് കീറുന്നത്.
ഇത് എനിക്കാണെങ്കിൽ ഇങ്ങനെ പുഴുങ്ങി പുട്ട്, ഉപ്പുമാവ് അതിൻ്റെ കൂട്ടൊക്കെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇനിയും നമുക്ക് ഇത് ഓരോന്നെടുത്ത് ബാറ്ററി മുക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബാറ്ററി മുക്കി വെക്കുന്ന ഏത്തയ്ക്ക എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കാം. ഒരു സൈഡും ആയല്ലേ, തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അപ്പുറത്തെ സൈഡൂടെ ആയി കഴിയുമ്പോൾ നമുക്ക് എണ്ണയ്ക്കകത്തുനിന്ന് മാറ്റാം. ചൂട് ചൂടായിട്ട് ഏത്തയ്ക്കാപ്പം റെഡി, ഒരു മായവും ഇല്ലാത്ത. അപ്പം എല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് പോയി കഴിക്കാം. നേരത്തെ പക്ഷേ ഞങ്ങൾ ചായ കുടിച്ചു,
അന്നേരം ഇതില്ലായിരുന്നല്ലോ, മൈദ.
മൈദ ഇല്ലായിരുന്നു. മൈദ അപ്പം ഇപ്പോഴാണ് പോയി മേടിച്ചോണ്ട് വന്നേ. ഞങ്ങൾ ചായ കുടിച്ചിട്ട് തുണി അലക്കാൻ പോയി. തുണി അലക്കിയിട്ട് വന്നപ്പോഴത്തേക്ക് അപ്പം മൈദയും കൊണ്ട് വന്നു. പക്ഷെ ബീഫ് കൂടെ ഉണ്ടേ നല്ലായിരുന്നു അല്ലേ അമ്മ?
നല്ല സൂപ്പറായിരുന്നു,
പഴംപൊരിയും ബീഫും.
നല്ല.
ആ, നമ്മൾ ചെയ്തിട്ടുണ്ട് വീഡിയോ, നമ്മുടെ ചാനലിൽ അതുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടെന്ന് നോക്കണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അങ്ങനുണ്ട്. ഹായ്, ഞങ്ങൾ യൂണിഫോം ഇട്ടേക്കുന്നത് ഒരേ കളറ്.
മുട്ട മുട്ട മുട്ട.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.